ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ വീണ്ടും ഒരു കല്യാണ പരിപാടിയിലേക്ക് സ്വാഗതം. ഞാൻ എന്നെ കണ്ട് കണ്ണ് തള്ളി നിൽക്കുകയാണ് ഗൈസ്. എന്താണിത് പറ്റിയെന്നറിയത്തില്ല. എൻ്റെ ക്യാമറ എന്നെ സപ്പോർട്ട് ചെയ്തു, എന്നെ ഒന്ന് വെളുപ്പിച്ച് കാണിച്ചിരിക്കുകയാണ്. അതിൽ ഞാൻ അതിയായ സന്തോഷവതിയാണ്. അപ്പം നമ്മൾ ഈ വണ്ടിക്കകത്ത് എല്ലാവരും കൂടെ പാഞ്ഞു വരച്ച് കയറി. നമ്മൾ കഴിഞ്ഞ വ്ളോഗ് കണ്ടവർക്കറിയാം, ഞാനൊരു റിസപ്ഷന് പോയത്. അപ്പോൾ അതിൻ്റെ കല്യാണത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ആ കല്യാണം ഓഡിറ്റോറിയത്തിലേക്ക് നമ്മൾ ചെന്നു. പതിവ് പോലെ വണ്ടി പാർക്ക് ചെയ്തിട്ട് നേരെ നമ്മുടെ welcome ഡ്രിങ്കിനായി ഞാൻ അങ്ങോട്ട് ഓടി. അങ്ങോട്ട് വരണ്ട, ഇങ്ങോട്ട് കൊണ്ടുതരാമെന്ന് പറഞ്ഞ് ഡ്രിങ്ക് എന്നെ കാണാൻ ഇങ്ങോട്ട് വന്നു. അങ്ങനെ അതൊക്കെ കുടിച്ച് അവിടെ നിന്ന് അവിടുത്തെ തരുണീമണികളെ സുന്ദരിമണികളെയൊക്കെ കണ്ട് കഥയൊക്കെ പറഞ്ഞ് നിന്നപ്പോഴാണ് ഞാൻ ആ നഗ്ന സത്യം മനസ്സിലാക്കുന്നത്. ഞാൻ എൻ്റെ കാതിൽ കമ്മലിട്ടിട്ടില്ല ഗൈസ്. അപ്പോൾ അവരെല്ലാം പറഞ്ഞു, നീ ബാക്കിയുള്ളതെല്ലാം ഇട്ട് ഒരുങ്ങിയിട്ടുണ്ട്, പക്ഷേ ആ കമ്മലെന്ന് പറയുന്ന സാധനവും കൂടി ഇടാമായിരുന്നു. പിന്നെ അവരൊക്കെ അതൊരു സന്തോഷമായി. അങ്ങനെ പിന്നെ ഞാൻ പെണ്ണിനെ ചെറുക്കനെ പേരൊക്കെ നമ്മൾ നോട്ട് ചെയ്യണമല്ലോ, അതൊക്കെ കണ്ട് കയറി കല്യാണം ഇത് തന്നെയാണെന്ന് ഉറപ്പിച്ച് അകത്ത് കയറിയിരുന്ന് കുറച്ച് ഫോട്ടോയൊക്കെ എടുത്ത്, അപ്പോൾ എന്നെ മാത്രം കൊള്ളാമെന്ന് പറഞ്ഞ് ഇവരതിൽ പ്രതിഷേധിക്കുകയാണ്. എന്നാലും സാരമില്ല, ഞാൻ വീണ്ടും വീണ്ടും ഫോട്ടോ എടുക്കുമെന്ന് തെളിയിച്ച് കൊണ്ടിരിക്കുകയാണ്. അപ്പം ബ്ലോഗിൽ വരാൻ താല്പര്യമുള്ളവരും ഇല്ലാത്തവരുമായിട്ടുള്ളവരാണ് എൻ്റെ സഹോദരങ്ങൾ. അപ്പോൾ ഇവരെല്ലാം നമ്മുടെ സ്വന്തം ആളുകളാണ്. ഇവരെയൊക്കെ ഇനി അടുത്ത വ്ളോഗിലൊക്കെ ഇൻഷാല്ലാ കാണുന്നതായിരിക്കും. കാരണം ഇനി അടുത്തത് ഇവരുടെ വീട്ടിലോട്ടുള്ള ഓട്ടപ്പാച്ചിലാണ്. അപ്പോൾ ഓരോ ഞായറാഴ്ചകളിലും ഓരോ പരിപാടികളായതുകൊണ്ട് ഭയങ്കര രസകരമാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. അപ്പോൾ അങ്ങനെ നമ്മൾ വ്ളോഗിന് ആവശ്യമായിട്ടുള്ള ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നു.
അപ്പോൾ നമ്മുടെ ഇത്ത നമ്മളെ, ഹലോ ഗൈസ്, നമ്മുടെ ഇത്ത നമ്മളെ മില്യണർ ആക്കണം.
കുറേ പേരൊക്കെ ഇത് എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അങ്ങനെ ചെയ്യുക, ഇങ്ങനെ ചെയ്യുക എന്നൊക്കെ ഒന്ന്
അപ്പൊ എല്ലാവരും എന്തുവാ,
എന്തെങ്കിലുമൊക്കെ ചെയ്യണം.
പറയുന്നുണ്ട് കേട്ടോ. പാവം അവൾ മാത്രമേ ഉള്ളൂ എന്നെ ഒന്ന് പ്രോത്സാഹിപ്പിച്ചത്, ബാക്കിയുള്ളവരൊക്കെ മതിയാക്കിയിട്ട് പോടി എന്നാണ് പറഞ്ഞത്.
അതാ എന്തുവാ പ്രോത്സാഹിപ്പിക്കണം നമ്മുടെ ഇത്താനെ.
അപ്പം നമ്മളിങ്ങനെ കുടുംബക്കാരും ബന്ധുക്കാരും ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അവിടെ നിക്കാഹ് കഴിഞ്ഞു. നിക്കാഹ് കഴിഞ്ഞതിന് ശേഷം വളരെ ലളിതമായൊരു രീതിയിലാണ് പെണ്ണിനെയൊക്കെ കൊണ്ടുവന്നത്. വളരെ നല്ല രസമുണ്ടായിരുന്നു എനിക്കത് കണ്ടിട്ട്. മറ്റേ ആ മുത്തുക്കുടയും അല്ലെങ്കിൽ ഒരു കട്ടിൽ പോലത്തെ സാധനമൊക്കെ ഉണ്ടല്ലോ, പന്തൽ പൊളിഞ്ഞുകൊണ്ട് വരുന്നത്, അതൊന്നും ഇല്ലാതെ പെണ്ണ് വന്നു. പെണ്ണ് വന്ന് സ്റ്റേജിൽ കയറിയതും അവർ രണ്ടുപേരും കൂടെ കൈ കൊടുത്ത് ഇങ്ങനെയൊക്കെ ഇരുന്ന് ഒരു റൗണ്ട്, മാഷാ അല്ലാ അടിപൊളി അല്ലേ, ക്യൂട്ടായിട്ട് രണ്ടുപേരും ഇരിക്കുന്നുണ്ട്. അവർക്കൊരു ക്വാളിറ്റി ടൈം കിട്ടിയിട്ടുണ്ട്. ആക്ച്വലി നമ്മൾ സാധാരണ ഞങ്ങളുടെ നാട്ടിലെ കല്യാണം കാണുന്നതെന്ന് പറയുമ്പം അതിനകത്ത് ചെറുക്കനെ പെണ്ണിനെ നമ്മൾ കണ്ടുപിടിക്കാൻ വളരെ പാടുപെടും. പക്ഷേ ക്യാമറാമാന്മാർക്കും സന്തോഷമായി കാണും, കാരണം അവർക്ക് കൈകാര്യം ചെയ്യാൻ പറ്റിയ രീതിയിൽ കിട്ടി. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ചെറുക്കൻ്റെ ഉമ്മായും പെങ്ങളും ബാക്കിയുള്ളവർ വാപ്പായും എല്ലാവരും കൂടെ സ്റ്റേജിൽ വന്നു. അളിയൻ മഹറായി ആണ് ആ സാധനം, എന്തോ ഗോൾഡ് സംതിങ് ആ ഒരു ബോക്സ് കൊടുത്തു. പെണ്ണിന് അവർ കൈമാറി. അപ്പോൾ അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. വളരെ ലളിതമായൊരു ചടങ്ങ്, നല്ല രസമല്ലേ? നല്ല രീതിയിൽ അടിച്ചു പൊളിച്ച് കൂവി നടക്കുന്ന കല്യാണങ്ങളും ഇതും തമ്മിലുള്ള വ്യത്യാസം നോക്കിയാൽ വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു കല്യാണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ ഫുഡ് അടിക്കാൻ വേണ്ടി പോയി. ലിഫ്റ്റ് കണ്ടു കഴിഞ്ഞാൽ ഒരു വീഡിയോ ഒക്കെ ആവാം അല്ലേ, ഒരു ചെറിയ കുന്തിലിപ്പ് എന്നൊക്കെ പറയുന്ന സാധനം. അപ്പോൾ അത് കഴിഞ്ഞ് നേരെ ബാക്കിയുള്ളവരെ പോയി നാറ്റിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരെയും പോയി വീഡിയോ ഒക്കെ എടുത്ത് ശേഷം നേരെ എൻ്റെ ബിരിയാണിയിലേക്ക്, മട്ടൻ ബിരിയാണി ആയതുകൊണ്ട് നമ്മൾ ഇരുന്നു. ഞാനും എൻ്റെ മോളും കൂടെ ഒന്നിച്ചിരുന്നു. കുറച്ചൊക്കെ കഴിച്ചു, കുറച്ചൊന്നും കഴിച്ചില്ല. ചിക്കൻ ഫ്രൈയും മട്ടൻ ബിരിയാണിയൊക്കെ ആയിട്ട് നമ്മൾ കഴിച്ചു. അതിനുശേഷം നമ്മുടെ മെയിൻ സാധനം welcome drink എങ്ങനെയാണോ അതുപോലെയാണ് എനിക്ക് ഈ ഐസ്ക്രീമും. അതില്ലെങ്കിൽ വളരെ വിഷമമാണ്. അപ്പോൾ ഐസ്ക്രീം ഞങ്ങൾ മാറി ഘോരഘോരം തിന്നു. ഏതാണ് വാനിലയും സ്ട്രോബെറിയും മാറിയും തിരിഞ്ഞുമൊക്കെ കഴിച്ചു. എൻ്റെ മോള് സ്വന്തമായിട്ട് പോയി നിന്ന് ഐസ്ക്രീം വാങ്ങി നോക്കി. എൻ്റെ കൈവിട്ട് എവിടെയും പോകാത്തൊരു കുട്ടിയാണ്. പക്ഷേ ഐസ്ക്രീം കണ്ടപ്പോൾ അവൾ ചാടിപ്പോയി. പിന്നെ ഈ ബ്ലൂ ടീ ഒക്കെ കുടിച്ച് നല്ല ആ തണുപ്പൊക്കെ അങ്ങ് മാറ്റി. ആ ബ്ലൂ ടീയുടെ ചൂടോട് കൂടിയുള്ള പരിപാടി നമുക്ക് വളരെ നല്ലതാണ് ആരോഗ്യത്തിന്. അല്ലെങ്കിൽ പിന്നെ രണ്ടിനന്ന് എനിക്ക് തൊണ്ടയൊക്കെ പഴുത്ത് സൗണ്ടൊക്കെ പോവും. അങ്ങനെ വീണ്ടും വന്ന് ബാക്കിയുള്ളവർ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് കാരണവന്മാരും ഒക്കെ ഇവിടെ ഇരുന്ന് കഥ പറയാണ്. വീട്ടിൽ പോകാമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഇരുന്നങ്ങ് കഥ പറയാണ്. കഥ പറഞ്ഞ് കഥ പറഞ്ഞ് ഒരിക്കലും തീരാത്ത കഥയൊക്കെ മതിയാക്കിയിട്ട് ഞങ്ങൾ ഇറങ്ങി. ഞങ്ങളിറങ്ങി ആദ്യമേ ഒരു സെറ്റ് ആളുകളെ അടുത്തൊരു വീട്ടിൽ കൊണ്ടാക്കിയിട്ട് അടുത്ത സെറ്റുകാരെ കയറ്റിയതാണ്. കൊള്ളാം അല്ലേ? ഈ ഒരു പരിപാടി എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്കിത് സത്യം പറഞ്ഞാൽ ഇതെനിക്കൊരു നൊസ്റ്റാൾജിയാണ്. ഇങ്ങനെ പണ്ട് നമ്മൾ അംബാസഡർ കാറിലൊക്കെ പോകുന്നൊരു നൊസ്റ്റാൾജിയ. അപ്പോൾ അങ്ങനെ നൊസ്റ്റാൾജിയക്കൊടുവിൽ ഞങ്ങൾ ഞങ്ങളുടെ മൂത്തുമ്മാടെ വീട്ടിലെത്തി. ഈ മൂത്തുമ്മാടെ വീട്ടിലാണ് ബാക്കിയുള്ളവരെല്ലാം കൂടിയിരുന്നത്. അത് കഴിഞ്ഞ് പപ്പായും മമ്മിയൊക്കെ എടുത്തിട്ട് ഞാൻ ഞങ്ങളുടെ വീട്ടിലോട്ട് പോയി. ശേഷം വൈകിട്ടത്തെ റിസപ്ഷനുള്ള പരിപാടി. അപ്പോൾ നമ്മൾ ഒരുങ്ങണമല്ലോ. ഒരുങ്ങി വീണ്ടും റിസപ്ഷന് വേണ്ടി പോവുകയാണ്. അപ്പോൾ അവിടെ ചെന്ന് ആദ്യം തന്നെ നമ്മുടെ സ്വന്തം welcome drink, അത് പൈനാപ്പിൾ ജ്യൂസായിരുന്നു. അപ്പോൾ പൈനാപ്പിൾ ജ്യൂസ് കുടിച്ചു. പിന്നെ നമുക്ക് മൊമോസും ഉന്നക്കായുമായിരുന്നു ഉണ്ടായിരുന്നത്. രണ്ടും കഴിച്ചു. മൊമോസ് അടിപൊളിയായിരുന്നു. ഉന്നക്കായ പിന്നെ ഭയങ്കര ടേസ്റ്റാണ്. പക്ഷേ നോൺ വെജ് അല്ലാത്തതുകൊണ്ട് വലിയ പോളിംഗ് ഇല്ലാതെ അത് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. പാവം ഉന്നക്കായ. ഈ കോഴിക്കോടുകാർക്ക് മാത്രമേ അത് പ്രിയമുള്ളൂ കേട്ടോ. നമ്മുടെ നാട്ടിലോട്ടൊന്നും അത് വലിയ പ്രിയമില്ല. കാരണം ഇത് തന്നെയാണ്, മധുരമായതുകൊണ്ട് അതിനകത്ത് നോൺ വെജൊന്നും ഇല്ലാത്തത് കൊണ്ടും ആയിരിക്കാം. പിന്നെയും നമ്മൾ ഇത് തന്നെ വീണ്ടും എടുത്തു. അതിൻ്റെ കൂടെ അടുത്ത ഡ്രിങ്കായിട്ടുണ്ടായിരുന്ന മറ്റേ വാട്ടർമെലൻ ജ്യൂസും കുടിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ ഇരുന്ന് കത്തി വെച്ചപ്പോൾ എൻ്റെ ഈ മോൻ്റെ തലയിടിച്ച് ഞാൻ വലിയ കാട്ടിനൊരു ഐസ് എടുത്ത് അവിടെ വെച്ച് കൊടുത്തു തലയിൽ. അവനെ നാറ്റിക്കില്ലേന്ന് അവൻ പറഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഫുഡ് കഴിക്കാൻ പോയി. ആ ഉച്ചക്കലത്തെ മട്ടൻ ബിരിയാണിയുടെ ആഫ്റ്റർ എഫക്റ്റ് എന്ന നിലയിൽ എനിക്ക് ഓരോ റോട്ടി മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ ഗൈസ്. മട്ടൻ കറി, ചിക്കൻ, പിന്നെ ആ പനീറൊക്കെ ഓരോ പീസൊക്കെ കഴിച്ചു. ബാക്കി മെയിൻ സാധനങ്ങളൊന്നും എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാനൊരു ഇച്ചിരി ചീനിയും 2-3 കഷ്ണം മീനും പിന്നെ കുറേ അധികം സലാഡും ഒക്കെ എടുത്ത് കഴിച്ചു, നല്ല ടേസ്റ്റായിരുന്നു. അത് കഴിഞ്ഞ് നമുക്ക് നിർബന്ധമാണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ welcome drink എത്ര നിർബന്ധമാണോ അതുപോലെ തന്നെ നമുക്ക് ഈ ഐസ്ക്രീമും നിർബന്ധമാണ്. അപ്പോൾ ഇതിനകത്ത് ഇളനീർ പുഡിങ്ങും കൂടി ഇട്ടിട്ടുള്ളതായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇതൊക്കെ കഴിച്ച് നമ്മൾ ഇറങ്ങിയപ്പോഴെൻ്റെ മക്കൾ പറയുന്നത്, ഉമ്മി തറയിൽ റെയിൻബോ. അപ്പോൾ ഞാൻ കണ്ടു, അതും വീഡിയോ എടുത്തു, അതായിട്ട് ഇനി കുറയ്ക്കണ്ട. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നേരം ഇരുന്ന് കഥയൊക്കെ പറഞ്ഞതിന് ശേഷം നമ്മൾ രാത്രി തിരിച്ചു പോവുകയാണ്. അപ്പോൾ എല്ലാവരും യാത്രയൊക്കെ പറഞ്ഞ് പോകും. വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ കയറിയാലോ എന്ന് ആലോചിച്ച്, കറക്കമല്ലേ കുറയ്ക്കണ്ട. അങ്ങനെ അവളെയും പോയി ഞെട്ടിച്ച് അവളുടെ കയ്യിൽ നിന്നൊരു കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് ഇറങ്ങി സന്തോഷമായിട്ട് വീട്ടിൽ പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ലോഗ്. എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? പോകുന്ന വഴി എൻ്റെ മക്കൾ നല്ല കൂർക്കം വലിച്ചുറങ്ങുകയാണ് ഗായ്സ്. വീട്ടിലെത്തിയപ്പോൾ അവരുടെ അവസ്ഥ ഇങ്ങനെയായിരുന്നു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you so much. Love you all. Bye.